കണ്ണുകൾ തുറന്ന് ഈശോയെ തന്നെ നോക്കാം. മക്കളിത് ദിവ്യകാരുണ്യം ദൈവത്തിൻ്റെ സ്നേഹമാണ്. ഈശോയാണത്. ഈശോയുടെ ഹൃദയമാണ് നമുക്ക് വേണ്ടി പിളർക്കപ്പെട്ടത്, നമുക്ക് വേണ്ടി മുറിവേറ്റതാണ്, നമുക്ക് സൗഖ്യം തരാൻ വേണ്ടിയിട്ട്. ആ സാന്നിധ്യത്തിൽ നിശ്ചയമായിട്ട് സൗഖ്യമുണ്ട്. കാരണം ഇത് നിത്യമായ സ്നേഹത്തിൻ്റെ സാന്നിധ്യമാണ്. ഇത് പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ സാന്നിധ്യമാണ്. ഈ സാന്നിധ്യത്തിൽ പൂർണ്ണമായ സൗഖ്യം നമുക്കുണ്ട്. ഉണ്ട്. ഈ നിമിഷങ്ങളിൽ മക്കളെ പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈശോയെ, ഈ കൂട്ടായ്മയിൽ മുറിവേറ്റ മനസ്സുമായി കഴിയുന്ന ഒത്തിരി മക്കളുണ്ട്. സ്നേഹത്തിൽ എവിടെയോ മുറിവേറ്റ മക്കള്, സ്നേഹിക്കപ്പെട്ട് അല്ലെങ്കിൽ സ്നേഹിച്ച് വഞ്ചിച്ചതിൻ്റെ ഓർമ്മ മനസ്സിൽ കൊണ്ട് നടക്കുന്നവർ, കുഞ്ഞുനാൾ മുതലേ സ്നേഹം കിട്ടാതെ പോയതിൻ്റെ ഭാരമുള്ള മക്കൾ, എങ്ങോട്ട് തിരിഞ്ഞാലും സ്നേഹത്തിലല്ലേ മക്കളെ മുറിവേറ്റത്? സ്നേഹത്തിൻ്റെ മുറിവുകളല്ലേ നമുക്ക് പറയാനുള്ളത്? സ്നേഹത്തിൻ്റെ മുറിപ്പാടുകളല്ലേ നമുക്ക് പങ്കുവെക്കാനുള്ളത്? ഇതാ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി മുറിഞ്ഞവനായ കർത്താവ് ഇപ്പോൾ ഈ അൾത്താരയിലുണ്ട്. നിന്നോടുള്ള സ്നേഹത്തെ പ്രതി അവൻ സ്വയം മുറിഞ്ഞു. നമുക്ക് സൗഖ്യം കിട്ടാൻ അവൻ മുറിവേറ്റവനായി. നമ്മൾ സൗഖ്യമുള്ളവരായി ജീവിക്കാൻ അവൻ അവന്റെ ശരീരത്തിൽ ക്ഷതമേറ്റെടുത്തു. ദാ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. രണ്ട് കരങ്ങളും അവൻ വിരിച്ചു പിടിച്ചിട്ട് ക്ഷണിക്കുക, മോളെ മോനെ, എന്നെയും നിന്നെയൊക്കെ അവൻ ക്ഷണിക്കുക. അവൻ്റെ തിരുവിലാവിലേക്ക്, തുറക്കപ്പെട്ട അവൻ്റെ തിരുമുറിവിലേക്ക് യേശു നമ്മളെ ക്ഷണിക്കുക. വാ, ഇവ നിനക്ക് വേണ്ടി ഇതാ തുറക്കപ്പെട്ട് കിടക്കുന്നു എൻ്റെ മുറിവ്, ഇതാ എൻ്റെ മാറിടം, എൻ്റെ പാർശ്വം നിനക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഈശോ പറയുകയാ. മോളെ, ചേർത്ത് വെച്ചേ നിന്റെ സങ്കടങ്ങൾ. മോനെ, ഇതാ നിനക്ക് പറയാനൊരിടമുണ്ടല്ലോ. ഇതാ നിന്റെ കണ്ണുനീരും നിന്റെ സങ്കടങ്ങളും ഇറക്കി വെക്കാനൊരിടം നിന്റെ കർത്താവ് നിനക്ക് തന്നിട്ടുണ്ടല്ലോ. ആ സാന്നിധ്യത്തിലാണല്ലോ നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് ആരോടും പറഞ്ഞിട്ടില്ലാത്ത, ആരോടും പങ്കുവെച്ചിട്ടില്ലാത്ത നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും വേദനകളെല്ലാം എൻ്റെ കർത്താവിൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ചൊന്ന് പ്രാർത്ഥിച്ചേ. മോളെ, മോനെ, ഒന്ന് ഇറക്കി വെച്ച് പ്രാർത്ഥിക്ക്. നിനക്ക് സൗഖ്യം കിട്ടണ്ട. നീ എത്ര നാൾ ഇങ്ങനെ സൗഖ്യമില്ലാതെ മനസ്സിന് മുറിവേറ്റ് കഴിയും? എത്ര നാൾ? ഈ മനസ്സിനേറ്റ മുറിവ് മൂലം നിനക്ക് ഇന്ന് ശരീരത്തിൽ രോഗങ്ങളല്ലേ? ഈ ആകുലതകളും ഈ അസ്വസ്ഥതകളും ഈ നിരാശകളും ഈ ഭയപ്പാടുകളും ഈ മനസ്സിന്റെ നൊമ്പരങ്ങളും കാരണം നിനക്കിന്ന് ശരീരത്തിൽ തന്നെ രോഗങ്ങൾ കൊണ്ടു നടക്കുന്നില്ലേ?
നിന്റെ മനസ്സിൽ ഊറിക്കൂടിയിരിക്കുന്ന സകല വെറുപ്പും വിദ്വേഷവും എല്ലാം കർത്താവിങ്കിലേക്കുണ്ട്. അവൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുപോകും. അവൻ്റെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ ഇതെല്ലാം കഴുകപ്പെടട്ടെ. നിന്റെ മനസ്സ് കഴുകപ്പെടട്ടെ, നിന്റെ ഓർമ്മകൾ കഴുകപ്പെടട്ടെ, നിന്റെ ചിന്തകൾ കഴുകപ്പെടട്ടെ. നിന്റെ മനസ്സിനേറ്റ ആ മുറിവുകൾ സമ്മാനിച്ച ക്ഷതങ്ങളുണ്ടല്ലോ, അസ്വസ്ഥതകളുണ്ടല്ലോ, നിന്റെ സ്വഭാവത്തിൽ അതിലൂടെ കടന്നു വന്ന വൈകല്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ, ഇതിലെല്ലാം സൗഖ്യമുണ്ടാകട്ടെ. ഇതാ ഈശോ നിന്റെ ചാര നിൽക്കുന്നു. അവൻ നിന്നെ തൻ്റെ മാറോട് ചേർത്ത് പിടിക്കുന്നു. ആ തിരുമുറിവിലേക്ക് നിന്റെ മുറിവുകളെ ചേർത്ത് വെച്ചുകൊണ്ട് ആ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ മോളെ മോനെ നിന്നെ സുഖപ്പെടുത്തുന്ന നിമിഷങ്ങളാണ്. വിശ്വസിച്ചേറ്റെടുക്ക്. എൻ്റെ കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. കർത്താവേ, എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടുമെന്ന് പ്രവാചകനിലൂടെ കർത്താവ് പറഞ്ഞില്ലേ? വിശ്വസിക്കേ. എന്നിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ, എന്നെ സുഖപ്പെടുത്താൻ നിനക്ക് മാത്രമേ പറ്റൂ. ഈശോയേ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹം ഇതാ മക്കളെ നമ്മുടെ ഓരോരുത്തരുടെ മേലും കരകവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങൾ കൂടിയാണ്. മുട്ടുമേലായിരുന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.